ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഒരു കാമുകൻ്റെ പറയാൻ അറക്കുന്ന ക്രൂരത നിറഞ്ഞ ചതിയുടെ കഥയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കോഴിക്കോട് എലത്തൂരിൽ വൈശാഖ് എന്ന ചെറുപ്പക്കാരൻ തൻ്റെ കാമുകിയായ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയാണ്. എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമാണ്, എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഈ സമൂഹം നമ്മളെ ഒരിക്കലും ഒന്നിപ്പിക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് മരിച്ചു കളയാം. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, നമ്മൾ എന്തിനാണ് മരിക്കുന്നത്? നമ്മൾക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാൽ പോരെ, അവിടെ കിട്ടുന്ന ജോലിയെടുത്ത് സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിച്ചൂടെ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എവിടെ പോയാലും ഇവരെന്നെ കണ്ടുപിടിക്കും, ഇവർ നിൻ്റെ കൂടെ എന്നെ വിടില്ല, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, മരിക്കല്ലാണ്ട് വേറൊരു വഴിയുമില്ല. അങ്ങനെ കാമുകൻ്റെ സംസാരത്തിൽ വിശ്വാസം തോന്നിയ ഈ പെൺകുട്ടി വൈശാഖിൻ്റെ ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നു. ഇൻഡസ്ട്രിയിലെത്തിയതിന് ശേഷം ഈ പെൺകുട്ടിയും വൈശാഖും കുറേ നേരം സംസാരിക്കുന്നു. വൈശാഖിൻ്റെ മുഖത്ത് ഒരു വിഷമമോ പരിഭ്രമമോ ഒന്നുമില്ല. താൻ കുറച്ചു കഴിഞ്ഞാൽ മരിക്കാൻ പോകുകയാണെന്നുള്ള പരിഭ്രമമോ ഒന്നുമില്ല. അയാൾ ഒരു ഉല്ലാസയാത്ര പോകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ പെൺകുട്ടിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, താൻ ഈ ലോകം വിട്ടിട്ട് എന്നേക്കുമായിട്ട് പോകാൻ പോകുകയാണ്. പക്ഷേ തൻ്റെ കാമുകൻ്റെ കൂടെയാണ് പോകുന്നത്. ആ ഒരു കാര്യത്തിൽ അവൾ സന്തോഷിക്കുകയും ചെയ്തു. അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഉറക്ക ഗുളിക കൊടുത്തു. ആ പെൺകുട്ടി ഒരു പാതി മയക്കത്തിലാകുന്നതിൻ്റെ മുൻപേ തന്നെ വീണ്ടും ഇയാൾ ഒരിക്കൽ കൂടി ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടു. എന്നിട്ട് ഈ പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഈ പെൺകുട്ടി ഒരിക്കൽ പോലും അയാളെ കൈ തട്ടി മാറ്റാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ശ്രമിച്ചില്ല. കാരണം ഇവർ മരിക്കാൻ പോവുകയാണ്. മരിക്കുമ്പോഴും തൻ്റെ കാമുകൻ്റെ കൈ കൊണ്ടാകുമ്പോൾ അത്രയും സന്തോഷമെന്നാണ് എന്നാണ് ഈ പെൺകുട്ടി കരുതുന്നത്. അങ്ങനെ ഇയാൾ ഈ പെൺകുട്ടിയെ വീണ്ടും ഭോഗിക്കുന്നു. എന്നിട്ട് ഈ പെൺകുട്ടിയെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹുക്കുണ്ടാക്കി അതിൽ കഴുത്ത് മുറുക്കി കെട്ടി തൂക്കുന്നു. എന്നിട്ട് ഈ ചെയറങ്ങ് തട്ടിക്കളയുകയും ചെയ്യുന്നു. രണ്ട്, അതായത് ഇയാൾക്ക് മരിക്കാനുള്ള രണ്ട് ഹുക്കുകളാണ് ഈ പെൺകുട്ടി കാണാൻ നേരത്തെ തന്നെ ഇയാൾ തയ്യാറാക്കിയിരുന്നു. അതാണ് അതിലും വലിയൊരു കാര്യം. കാരണം ഈ പെൺകുട്ടി വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ രണ്ട് ഹുക്കുകൾ, അതായത് തൊട്ടടുത്ത് തന്നെ രണ്ട് ഹുക്കുകൾ ഇയാൾ തയ്യാറാക്കിയിരുന്നു. എന്നിട്ട് ഈ പെൺകുട്ടി കയറി, നീ ആദ്യം മരിക്കുക, എന്നിട്ട് ഞാൻ കയറി ഇതാക്കിക്കൊള്ളാമെന്നും പറഞ്ഞിട്ട് പെൺകുട്ടിയെ പാതി മയക്കത്തിൽ ഹുക്കൊക്കെ കെട്ടി ചെയറിൽ നിന്ന് തട്ടിക്കളയുന്നു. ഇയാൾ മരിക്കാതെ ഈ ഒരു മരണം കണ്ട്, ഈ പെൺകുട്ടി പെടയുന്നത് കണ്ട് ആസ്വദിച്ച് നിർവൃതിയോട് കൂടി ഇയാൾ തൊട്ടടുത്ത് തന്നെ കുറേ സമയമിരുന്നു. ഇയാളുടെ മനസ്സിലപ്പോൾ ഒരു ശല്യം ഒഴിവായി എന്ന്, അല്ലെങ്കിൽ തൻ്റെ കൂടെ ജീവിക്കാൻ വന്ന് തന്നെ വിശ്വസിച്ച് കൂടെ വന്ന ഒരു പെൺകുട്ടിയുടെ മരണമാണ് താൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുനാളിൽ തൊട്ട്, അതായത് പതിനാറ് വയസ്സ് മുതൽ താൻ ഇവളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മാനസികമായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഓർക്കാതെ ഈ മരണം ഇയാൾ ആസ്വദിക്കുകയായിരുന്നു. കാരണം ഈ ഒരു ശല്യം ഇന്നത്തോടു കൂടി തീരാൻ പോകുകയാണ്. നാളെ മുതൽ തനിക്ക് തൻ്റെ കാമുകിമാർക്കും ഭാര്യയ്ക്കുമൊപ്പം സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാം. അതായിരുന്നു ഇയാളുടെ പ്രതീക്ഷ. അതുകൊണ്ട് ആ ഒരു ഈ മരിക്കുന്ന ഈ പെൺകുട്ടി മരിക്കുന്ന സമയത്തും ഇയാളുടെ ഉള്ളിലൊരു ക്രൂരമായിട്ടുള്ള ചിരിയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുട്ടി മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇയാൾ ഈ പെൺകുട്ടിയെ വീണ്ടും ലൈംഗികമായി ഉപദ്രവിക്കുന്നു. അങ്ങനെ ഇയാൾ ഇയാളെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. നെക്സ്റ്റ് ഡേ രാവിലെ എത്തുന്നു. ഭാര്യയെ ആദ്യം വിളിച്ചു പറയുന്നു, നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്നുണ്ടെന്ന്. അങ്ങനെ പെൺകുട്ടിയെ താഴെ ഇറക്കി ഒരു ശവത്തിനോടും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തി കൂടി ഇയാൾ ചെയ്തു. വീണ്ടും ഈ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുന്നു. ഇയാളുടെ മൃഗത്തിൻ്റെ മനസ്സ്, ഇയാളുടെ മനസ്സൊന്ന് ചിന്തിച്ച് നോക്കണം, എത്ര ക്രൂരനാണ് ഇയാളെ എന്ന്. പതിനാറ് വയസ്സ് മുതൽ ഈ പെൺകുട്ടിയെ ഇയാൾ ഭീഷണിപ്പെടുത്തി, സ്നേഹത്തിൻ്റെ ഭാഷയിലല്ല, ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കുന്നത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കുന്നു. പിന്നീട് നിനക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ഞാൻ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനവും നൽകുന്നു. പ്രായപൂർത്തിയൊക്കെ എത്തി ഈ പെൺകുട്ടിക്ക് വിവാഹ കാലമൊക്കെ ആകുമ്പോൾ ഈ ഇയാളോട് പറയുകയാണ്, എനിക്ക് വിവാഹം കഴിക്കണം. അപ്പോൾ ഒക്കെ ഇയാൾ ഓരോ കാര്യങ്ങൾ, ഞാൻ സെറ്റിൽഡ് ആവട്ടെ, അങ്ങനെ ആവട്ടെ, ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് കാര്യം സെറ്റാക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഈ പെൺകുട്ടി അറിയുന്നത് ഇയാൾക്ക് മറ്റ് പല പെൺ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്. ഇതേക്കുറിച്ച് പെൺകുട്ടി ചോദിക്കുന്നു. ആദ്യമൊക്കെ ഇയാൾ അസൂയക്കാർ പറയുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നല്ലാതെ പിന്നീട് ഇയാളത് സമ ആ അങ്ങനെയൊക്കെ ഉണ്ട്, അതിന് നിനക്കെന്താണ് എന്നൊരു ഇത് വന്നു. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ എന്നെ ഇത്രയും കാലം കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയം എല്ലാവരോടും പറയും, നിങ്ങളെ വീട്ടിലും വന്ന് അവതരിപ്പിക്കും. അത് മാത്രമല്ല, ഞാൻ കേസ് കൊടുക്കും. എന്നെ കുഞ്ഞ, അതായത് പതിനാറ് വയസ്സായിരുന്നപ്പം വരെ നിങ്ങൾ പീഡിപ്പിച്ചു വരികയാണ് എന്നുള്ളത് ഞാൻ കോടതി അല്ല പോലീസ് സ്റ്റേഷനിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് പേടിയായി. കാരണം പോസ്കോ കേസാണ് ഇയാൾക്ക് ഇയാൾക്ക് നേരെ വരാൻ പോകുന്നത്. അതെങ്ങനെങ്കിലും തടയണം. അപ്പം ഇയാൾ അടുത്ത തന്ത്രത്തിലേക്ക് മാറി. ഈ പെൺകുട്ടിയെ വശ്യമായിട്ട് വീണ്ടും പിന്നെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന, നീ ഒരിക്കലും അത് പറയരുത്, നമുക്കൊരുമിച്ച് ജീവിക്കാം, ഞാൻ ഇവിടെ സമൂഹത്തിൻ്റെ പ്രശ്നമാണ് പറഞ്ഞത്, വീട്ടിലറിഞ്ഞാൽ അങ്ങനെയാണ്, നീ എന്നേക്കാൾ ഒരുപാട് ചെറിയ പെൺകുട്ടിയല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ലേ എന്നൊക്കെ കരുതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്ക് നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല എന്ന് എന്നുകൂടി ഇയാൾ ഓർമ്മ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ടും ഇയാൾ എന്തൊക്കെ പറയുന്നു അതൊക്കെ വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് ഇയാൾ ഈ പെൺകുട്ടിയെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി അത് വിശ്വസിക്കുകയും ചെയ്തു. വീണ്ടും ഇവർ അടുത്തു. അങ്ങനെയാണ് ഈ പെൺകുട്ടിയോട് ഈ ഒരു കാര്യം പറയുന്നത്, നമുക്കിനി ഒരിക്കൽ പോലും ജീവിക്കാൻ പറ്റില്ല, അങ്ങനൊരു സാഹചര്യമാണ് നമുക്കിടയിൽ നടക്കുന്നത് എന്ന്. അങ്ങനെ ആ പെൺകുട്ടി മരിക്കാൻ വേണ്ടി, തനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, താൻ സ്നേഹിക്കുന്ന ആളോടൊപ്പം മരിക്കാനെങ്കിലും വിധി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചാണ് ഈ പെൺകുട്ടി അവിടേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഈ മരണം നടക്കുന്നത്. ഇയാൾ അതിവിദഗ്ധമായിട്ട് തന്നെ ആ ഒരു ഇത് അവിടെ ഒരു സ്വാഭാവികമായിട്ട് സംഭവം ഒരിക്കൽ പോലും അറിയാത്തൊരാൾ തൻ്റെ ഇൻഡസ്ട്രിയിൽ വന്ന് മരിച്ചു എന്നതാണ് നാട്ടുകാരെയും പോലീസിനെയൊക്കെ അറിയിച്ചത്. പോലീസെത്തി ഒരു സ്വാഭാവിക മരണം, അതായത് തൂങ്ങി മരിച്ചതാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഈ പോലീസ് വരുന്നതിൻ്റെ മുമ്പേ തന്നെ ഇയാൾ ഇയാൾക്ക് കെട്ടിയ കയറ് മാറ്റിയിട്ടുണ്ട്. കാരണം അത് കയറ് അധികം നല്ലോണം കെട്ടിയിട്ടൊന്നുമില്ല, വളരെ ഒന്ന് ഒരു ഒരു ഉരാൻ കൊടുക്ക് കെട്ടിയിട്ടേ ഉള്ളായിരുന്നു. അത് അയാൾക്ക് ഊരിയെടുക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അയാൾ രാത്രി തന്നെ അത് ഊരിയെടു അത് ഊരി കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് പോയത്. അപ്പം ഒരു സംശയത്തിൻ്റെ ഇതുപോലും ഉണ്ടായില്ല. അങ്ങനെ പോലീസ് അത് വിശ്വസിക്കുകയും പിന്നെ ആത്മഹത്യ ആത്മഹത്യയാണെന്ന രീതിയിൽ എഴുതി തീർക്കുകയും ചെയ്തു. അങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇവൾ അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇര ഇരയായിട്ടുണ്ട്. അത് തന്നെ പോലീസുകാർക്ക് തന്നെ പറയാൻ മടിക്കുന്ന, അതല്ലെങ്കിൽ പിന്നെ അത്രയേറെ ക്രൂരമായിട്ട് ഈ പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. പിന്നെ മറ്റ് ആയുധം കൊണ്ട് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇൻറ്റേർണലായിട്ടുള്ള മുറിവുകളൊക്കെ ഈ പെൺകുട്ടിക്കുണ്ടാ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പോലീസിനെയും ഡോക്ടേഴ്സിനെയൊക്കെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, മരിച്ച് കിടന്നതിന് ശേഷം, അതായത് ഈ പെൺകുട്ടി മരിച്ചു കിടന്നതിന് ശേഷം രണ്ട് തവണ ഈ പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. അപ്പം പോലീസ് സ്വാഭാവികമായിട്ടും ഇയാളെ സംശയിക്കും. പിന്നെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ ഇയാളും ഈ പെൺകുട്ടിയും കൂടി നടന്നു വരുന്നതും ഇവർ സംസാരിക്കുന്ന ശബ്ദരേഖയടക്കം ഇവർക്ക് കിട്ടി. അങ്ങനെയാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നതും ഇയാളിൽ നിന്നും ഈ ഒരു ബ്രൂട്ടലായിട്ടുള്ള റേപ്പിൻ്റെയും അതിനുശേഷമുള്ള മരണത്തിൻ്റെയും കഥ വെളിച്ചത്തേക്ക് കൊണ്ടുവരുന്നത്. ഇയാൾ ആഗ്രഹിച്ചത് ഒരിക്കൽ പോലും തൻ്റെ കുടുംബമോ തൻ്റെ കാമുകിമാരോ തൻ്റെ ബന്ധുക്കളോ തൻ്റെ സുഹൃത്തുക്കളോ സമൂഹമോ ഒന്നും തന്നെക്കുറിച്ച് മോശമായിട്ടൊന്നും അറിയരുത്, താനും ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം അറിയരുത്. ഇതായിരുന്നു ഇയാൾ ആഗ്രഹിച്ചത്. എന്നാൽ സംഭവിച്ചതോ? ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ അതിബുദ്ധി കാണിക്കുന്ന പല കേസുകളും ഉണ്ടാവും. നമ്മളെ ചെറിയതോ വലുതോ ആയിട്ടുള്ള കുറ്റങ്ങൾ മറ്റാരെങ്കിലും അറിയരുത്, അതിന് അത് മൂടി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളൊക്കെ അവസാനം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. അത് സമൂഹം അറിയും. ഇനി ആൾക്ക് എല്ലാം അറിഞ്ഞല്ലോ, ഇനി ജയിലിൽ പോയിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാം.